In the history of Wayanad, it's a huge one this time. Still, speculation is only airing around regarding the quantum of debris, the quantum of labor to be invoked into rescue operations and also clearing the debris and getting the exact numbers.
കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ ശബ്ദമാണിത്. വയനാട് ദുരന്തമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദേശീയ ചാനലിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം വന്നിരുന്നു. പക്ഷേ കേരളത്തിന്റെ ഏക ബിജെപി ലോക്സഭാ എംപി വയനാട്ടിലെത്തിയില്ല. പകരം അവിടെ എത്തിയത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ്. ജോർജ് കുര്യനെ പ്രത്യേക ദൗത്യവുമായി ബിജെപി അയക്കുകയായിരുന്നു. അന്നു മുതൽ ഉയരുന്ന ഒരു ചോദ്യവും സംശയവുമാണ്, സുരേഷ് ഗോപി എവിടെ? കേരളത്തിലെ ബിജെപിയുടെ മുഖമായിരുന്ന സുരേഷ് ഗോപിക്ക് എന്തു സംഭവിച്ചു? വയനാടിലെ ദുരന്ത മേഖലയിൽ എന്തുകൊണ്ട് ആദ്യം കുതിച്ചെത്തിയില്ല? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് ഷാഫി പറമ്പിൽ എംപിയാണ്. ഇതേ സംശയം തന്നെ ഷാഫി പറമ്പിലും ഉന്നയിക്കുന്നു. ബിജെപിക്ക് കേരളത്തിൽ രണ്ട് മന്ത്രിമാരില്ലേ എന്ന ചോദ്യമാണ് ഷാഫി ഉന്നയിക്കുന്നത്. വയനാട് ദുരന്തമുണ്ടായി മണിക്കൂറുകൾക്കകം തന്നെ പ്രത്യേക ദൂതനായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വയനാട്ടിലെത്തി. അദ്ദേഹം അവിടെ തങ്ങി തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 3 ദിനം പിന്നിടുമ്പോഴും സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം എന്നാണ് ബിജെപിയിൽ അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരവും സൂചനയും. പക്ഷേ ഇത് എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല. ഏതായാലും ബിജെപിയുടെ ദുരന്ത മുഖത്തെ താരം കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ്. ജോർജ് കുര്യൻ എല്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളിലും എത്തുന്നു, അവരുടെ വിവരങ്ങൾ തിരക്കുന്നു. കേന്ദ്രത്തിന്റെ ഇടപെടൽ ഏതൊക്കെ തലത്തിൽ വേണം, ഏതൊക്കെ രീതിയിൽ വേണമെന്ന് സംബന്ധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നു. ഒരു പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി വഴിയൊരുക്കുകയാണോ കേന്ദ്രമന്ത്രിയുടെ ദൗത്യം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെയും നെഹ്റു ഫാമിലിയുടെയും തട്ടകമായി മാറിയ വയനാട് കേന്ദ്രത്തിനും ബിജെപിക്കും പ്രത്യേക താൽപ്പര്യമുള്ള മണ്ഡലമാണ്. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പുനരുജ്ജീവനത്തിന് വഴിയൊരുക്കിയ മണ്ഡലമാണ് വയനാട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്കയും വയനാട്ടിലേക്ക് പറന്നിറങ്ങിയത്. ഇരുവരും 2 ദിവസം വയനാട്ടിൽ തങ്ങി കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. കേരളമാകെ വയനാട്ടിലേക്കൊഴുകിയപ്പോഴും സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയെ കണ്ടില്ല. ബിജെപിയുടെ രാഷ്ട്രീയ മുഖമാണ് സുരേഷ് ഗോപിയെങ്കിലും ഇത്തരം സംഘടനയും കൂടെ ചേരുന്ന വിഷയങ്ങളിൽ ജോർജ് കുര്യനെ പോലെ പരിണതപ്രജ്ഞനായ ഒരു നേതാവിൻ്റെ സാന്നിധ്യമാണോ ബിജെപി പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഏതായാലും പ്രധാനമന്ത്രിയുടെയോ കേന്ദ്ര സംഘത്തിൻ്റെയോ വരവിന് മുന്നോടിയായിട്ടാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ ചടുല നീക്കങ്ങൾ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിൽ സുരേഷ് ഗോപിയും ഒരുപക്ഷെ വയനാട്ടിലേക്ക് പറന്നിറങ്ങിയേക്കാം. അതുവരെ ഇത്തരം ഊഹാപോഹങ്ങൾ പ്രചരിച്ചു കൊണ്ടേയിരിക്കും. അതോ ദുരന്തമുഖത്ത് സുരേഷ് ഗോപിയെ പോലെ ഒരു സ്റ്റാർ നേതാവ് വേണ്ടെന്നാണോ ബിജെപിയുടെ തീരുമാനം?